സുവിസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആക്ടറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്തിട്ടാ?
എന്താ എന്താ വിശേഷം? എന്താ പറയാ?
ഇന്നെന്റെ
അങ്ങോട്ട് പറടാ.
അമ്മാമ്മയുടെ ബർത്ത്ഡേ.
അമ്മയുടെ ബർത്ത്ഡേ.
അമ്മാമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ അവിടേക്ക് പോവാണ്. അവര് സ്കൂൾ വിട്ട് ഇപ്പൊ എത്തി, കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചെറുതായിട്ട് പഠിക്കാനുള്ള ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് പഠിച്ചു. അപ്പൊ ഇത് ഇറങ്ങാൻ പോണ ആറു മണി. അപ്പൊ കാര്യങ്ങൾ പറഞ്ഞ എന്താ വിശേഷം എന്നൊക്കെ.
ഇന്നെൻ്റെ അമ്മയുടെ പിറന്നാളാണ്.
ഉം.
അപ്പോൾ അമ്മയ്ക്കൊരു ചെറിയൊരു എന്താ പറയുക, നമ്മളെന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കൂലേ, അപ്പോൾ അത് വാങ്ങിയിട്ടില്ല, പോണ വഴിക്ക് വാങ്ങണം.
ഉം.
അതൊക്കെ വാങ്ങിയിട്ട് ജസ്റ്റ് അമ്മയുടെ അടുത്ത് പോയി ചെറിയ കേക്കൊക്കെ കട്ട് ചെയ്ത് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരും.
ഉം.
അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്.
അതല്ലേ. അപ്പൊ ഗിഫ്റ്റ് നമ്മൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ബാഗിൽ വല്ലതും ഉണ്ടോ സസ്പെൻസ് ആയിട്ട്?
ഇല്ല ഇല്ല,
ഇല്ല അല്ലേ? അപ്പൊ അത് വാങ്ങും വേണം. ആക്കണോ? ഇറങ്ങല്ലേ നമുക്ക്? ആ, അപ്പൊ ഇറങ്ങാം.
നമ്മൾ പോവാനായിട്ട് ഇറങ്ങി. അക്കണ കയറ്. അത് അച്ഛൻ്റെ കണ്ണാടി നീ വെക്കണ. പോവാം.
എനിക്ക് ആരുടെ പോകാണ്ടിരിക്കാനുള്ളടാ വാങ്ങിച്ചാണ്.
അല്ല, നിന്റെ ബാഗിലിടോ അത്?
പോരാ.
ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് ഒരു രണ്ടാഴ്ച സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോഴാണ് നമ്മളത് എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പൂച്ചിന്നിപ്പാടം ഊരകം കൂടിയിട്ടാണ് സാധാരണ നമുക്ക് പോവാറുള്ളത്. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഊരകത്ത് റോഡിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് ഭയങ്കര പൊടിയും പിന്നെ ഭയങ്കര ബ്ലോക്കുമാണ് അതിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിലെ പോവാറില്ല. നമ്മൾ പാഴായി കൂടി ചാത്തക്കുടം പാഴായി കൂടിയിട്ടൊക്കെയാണ് പോവുക, വല്ലച്ചിറ അങ്ങനെ കട്ട് ചെയ്ത് കയറുക. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടികളധികം കുറവായിരിക്കും. പിന്നെ നല്ല അടിപൊളി റോഡുമാണ് കേട്ടോ അത്. പിന്നെ പാടം രണ്ട് സൈഡ് കൂടുതൽ പാടം, അതേപോലെ തന്നെ നമ്മുടെ ഈ ഡാമും ഒക്കെ കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചാൽ വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ നല്ല കാറ്റും അതേപോലെ തന്നെ വെയിലൊന്നും ഉണ്ടാവില്ല. നല്ല സുഖമായിട്ട് നമുക്ക് നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാം. അപ്പോൾ അവിടെ കുറേ ചേട്ടന്മാർ വന്നിട്ട് ഇങ്ങനെ ചൂണ്ടയിട്ടിരിക്കേണ്ട കുറേ കുട്ടികളവിടെ സൈഡിൽ കളിക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ ഈ ഒരു കാഴ്ചകൾ കാണാൻ ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ അതായത് നമ്മൾ നമ്മുടെ കോന്തിലം പാടത്തറയും തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ അവിടെ എത്തുന്ന അവിടെ നിന്ന് പിന്നെ നമ്മളവിടേക്ക് പിന്നെ കുറച്ചുള്ളൂ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടാണ്. വീട്ടിൽ ഒരു ആറ് മണി ആറ് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഞാൻ രണ്ടുപേരെയും വീട്ടിലാക്കിയിട്ട് അമ്മയ്ക്കുള്ള ഗിഫ്റ്റൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണി ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ പിന്നെ മാമ വന്നിട്ട് പറഞ്ഞു വേണ്ട പോണ്ട അവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് കൊണ്ടുപോയപ്പോൾ പിന്നെ ആളവിടെ പോയിരുന്നു. ടി വി ഒക്കെ വെച്ച് കണ്ടിരുന്നപ്പോൾ പിന്നെ ആൾ ഓക്കെ, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ തന്നെ നേരെ അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് മേടിക്കാനായിട്ട് പോയി. വേറെ പ്രത്യേകിച്ച് വലിയൊരു ഗിഫ്റ്റൊന്നുമില്ല, ഒരു സാരിയാണ് വാങ്ങിക്കൊടുക്കാറുള്ളത്. എല്ലാ പ്രാവശ്യവും മിക്കതും സാരി ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു ഇതാണ് വാങ്ങിക്കൊടുക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ ഇരിങ്ങാലക്കുട ഉള്ള അക്കരയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് സാരി നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറേ കുറച്ച് രണ്ട് മൂന്ന് ടൈപ്പ് സാരികളൊക്കെ നോക്കി. അപ്പോൾ എനിക്ക് അങ്ങനെ ഈ കിടക്കുന്ന സാരികളൊന്നും വലിയ ഭംഗി ഭംഗി നമ്മൾക്കൊരു മനസ്സിനൊരു ഇഷ്ടമൊന്നും തോന്നിയില്ല. അപ്പോൾ പിന്നെ ഈ ഒരു പച്ച സാരി എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം അതെടുത്താലോ എന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കൂടുതൽ അമ്മയുടെ കയ്യിൽ പച്ച, അമ്മയുടെ കയ്യിൽ ഒരുപാട് സാരികളുണ്ട്, അല്ല ഒട്ടുമിക്ക എല്ലാ കളറുകളും തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റിന് ഞങ്ങൾ ഫൈനലായിട്ട് എടുത്തത് ഈ ഒരു സാരിയായിരുന്നു കേട്ടോ. നല്ല കോഫി കളറായിട്ടുള്ളൊരു അടിപൊളി സാരിയായിരുന്നു. അപ്പോൾ ഞങ്ങളിത് അവിടെ നിന്ന് സാരിയൊക്കെ വാങ്ങി ഇറങ്ങി. ഇപ്പോൾ ഒരു ഏഴ് മണി ഏഴര ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കേക്കൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കേക്ക് മേടിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് പ്രിയ എന്ന് പറയുന്നൊരു ബേക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് ജസ്റ്റ് കേക്ക് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ട് കയറിയത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച കേക്ക് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പോയി നോക്കിയതാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഇവരെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ കേക്കുകളൊക്കെ നോക്കി ഞങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച കേക്കിന് ഹാഫ് കെ ജി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് തികയില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് അത് വാങ്ങിക്കാതെ എന്തായാലും ഡാണാവിൽ പോയിട്ട് നവ്യ ബേക്കേഴ്സിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് അവിടെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നമ്മുടെ വണ്ടി അക്കരയുടെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വേഗം വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ നവ്യയിലെത്തിയിട്ടാ. ഇവരും അടിപൊളി കേക്കിൻ്റെയും അതേപോലെ തന്നെ ബേക്കറി ഐറ്റംസൊക്കെ അടിപൊളിയാണ് അവിടുത്തെ. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് കയറിയപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങൾ ഉദ്ദേശിച്ച കേക്ക് അവിടെ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ചോക്ലേറ്റിൻ്റെ കേക്കാണ്. ചോക്ലേറ്റിൻ്റെ കേക്കാണ് അക്കുണുവിന് ഇഷ്ടം. അപ്പോൾ അവനതാ കഴിക്കുള്ളൂ. വേറെ ഏത് കേക്ക് മേടിച്ചാലും ആൾ ചിലപ്പോൾ ചിലപ്പോഴല്ല മിക്കതും കഴിക്കാൻ വഴിയില്ല. അപ്പോൾ ദേ ഇതാണ് മാജിക് ചോക്ലേറ്റ് എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് അവർ പേര് പറഞ്ഞത്. വലിയ ഐഡിയ ഒന്നും ഇല്ല കേക്കിനെ പറ്റിയിട്ട് നമുക്ക്. അപ്പോൾ അതേ മിഠായിയും കൂടെ വാങ്ങി. അപ്പോൾ കേക്കിൽ അവർ പേരൊക്കെ എഴുതിയിട്ട് നമുക്ക് വേഗം തന്നെ സെറ്റാക്കി തന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വേറെ വേറെ പർച്ചേസും കാര്യങ്ങളൊന്നുമില്ല. ഒരു സാരി വാങ്ങി ഒരു കേക്ക് വാങ്ങിച്ചു. അപ്പോൾ വീട്ടിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പായസവും അതേപോലെ തന്നെ ബാക്കി ഫുഡ് ഐറ്റംസൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും നേരെ വേഗം തന്നെ കേക്കൊക്കെ മേടിച്ചിട്ട് ഇനി ഒട്ടും സമയം കളയണ്ടെന്ന് വിചാരിച്ച് വേഗം പോകാനായിട്ട് നിന്നു. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞങ്ങളിതേ വീട്ടിലെത്തിയപ്പോൾ രണ്ട് പേരും കൂടി ഇരുന്നിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ടി വി കാണുന്ന അപ്പോൾ അമ്മായിയും അമ്മായിമാരുണ്ടായിരുന്നു, അമ്മയുടെ രണ്ട് ആങ്ങളമാർ ഉണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്യമ്മ വീടിൻ്റെ അമ്മ എന്താ പറയുക മാമന്മാർ രണ്ടുപേരും വീടിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് അമ്മായിമാരും മാമന്മാരും ഉണ്ടായിരുന്നു. പിന്നെ വല്യമ്മയുണ്ട്. വല്യമ്മ തൊട്ട് അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. പക്ഷേ വല്യമ്മയ്ക്ക് നല്ല കഠിനമായ പനിയും അതേപോലെ തന്നെ ഒട്ടും തന്നെ ശബ്ദവും ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് തീരെ വയ്യാതൊക്കെ എടുക്കായിരുന്നു. അപ്പോൾ അതേ ഈ കൊല്ലത്തെ ഫസ്റ്റത്തെ ചക്കയാണ്, നല്ല പഴുത്ത അടിപൊളി ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചക്ക കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഞങ്ങളിത് വേഗം ചക്കയൊക്കെ തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ദേ അമ്മയും അമ്മായിമാരും എല്ലാവരും കൂടിയിട്ട് പായസം അതേപോലെ തന്നെ കറികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറികളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കറികളൊന്നുമില്ല, ചിക്കനും മീൻകറി അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആയിരുന്നു വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ദേ അമ്മയ്ക്ക് കൊടുത്ത ഗിഫ്റ്റ് എന്താണെന്നുള്ളത് വേഗം തന്നെ അപ്പോൾ അമ്മായി ചോദിക്കുക എന്തിനാ നീ ഈ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് കൊണ്ടുവന്നേക്കണേന്ന്. അപ്പോൾ ജസ്റ്റ് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കല്ലേ, അപ്പോൾ അത് പൊതിഞ്ഞ് ഭംഗിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ സാരി അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി സാരി. നല്ല അടിപൊളി സാരിയായിരുന്നു കേട്ടോ. അതെനിക്കും നല്ല ഇഷ്ടമായി. എൻ്റെ കയ്യിലില്ലാത്തൊരു കളറാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് അമ്മയുടെ കയ്യിൽ നിന്ന് നമ്മൾ തന്നെ അത് അടിച്ചു മാറ്റി കൊണ്ടുവരും. ഇപ്പോൾ ഇതിൽ കാണുമ്പോൾ തന്നെ ഇതിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ശരിക്കും സാരി നേരിട്ട് കാണാൻ ഇതിനേക്കാളും ഭംഗിയുണ്ട്. ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക്. അമ്മയ്ക്ക് അമ്മമാർക്കല്ലെങ്കിൽ നമ്മളെന്ത് ഒരു ഗിഫ്റ്റ് കൊടുത്താലും അവർക്കത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതാണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ അച്ചു എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ചു വന്നിട്ട് എന്തായാലും കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അച്ചു നേരത്തെ വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ എന്തായാലും വന്നപ്പോൾ കുറച്ച് നേരം വൈകിട്ട്. അപ്പോൾ അതേ വന്ന് ആൾ പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നേരെ തന്നെ അവൻ കുളിക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് വന്ന് വേഗം കേക്കിനൊക്കെ തുറന്ന് വേഗം സെറ്റാക്കി. അപ്പോഴേക്കും മിഠായികളൊക്കെ അമ്മ വേറെ മിഠായി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക്. അപ്പോൾ കല്യാണി ഏത് കേക്കാന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണി ഓടി വന്നിട്ട് ഏത് കേക്കാന്ന് നോക്കുകയാണ്. ചോക്ലേറ്റ് ആണെന്ന് വെച്ചാൽ ഇഷ്ടമായില്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് അവർ വന്നിട്ട് നോക്കിയിട്ട് പോണത്. അപ്പം മിഠായി കല്യാണിയോട് കൊണ്ടുപോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണി പറഞ്ഞ് ഞാൻ കൊണ്ടുപോകുന്നു പറഞ്ഞിട്ടുള്ള ഒരു ഇതിലൊക്കെ നിൽക്കായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് എല്ലാവരും കൂടി കൂട് നമ്മുടെ എല്ലാവരും കൂടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം. വല്യമ്മയ്ക്ക് മാത്രം പനിയായതുകൊണ്ട് കയറി വരാനായിട്ട് പറ്റിയില്ല എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ എല്ലാവരും കൂടെ നിന്നിട്ട് ഇനി അമ്മയുടെ ഒരു ചെറിയൊരു പിറന്നാൾ സെലിബ്രേഷനാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ പിറന്നാൾ. അങ്ങനെ ദേ പിറന്നാളൊക്കെ അടിച്ചു പൊളിച്ച് ഞങ്ങൾ ആഘോഷിച്ച് നല്ലൊരു കേക്ക് കട്ടിങ്ങും എല്ലാം കൂടി എല്ലാവരും കൂടി ഒത്തുചേരുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക സന്തോഷം കൂടുതലായിരിക്കും നമുക്ക്. അപ്പോൾ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർക്കും എല്ലാവർക്കും കൊടുത്തു. വൈകുന്നേരമായത് വൈകുന്നേരമായി പിന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും എല്ലാവർക്കും കൂടെ കൊടുത്ത് നമ്മളെ കേക്കിന് നമ്മൾ അവസാനിപ്പിച്ചു അവിടെ നിന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അന്നത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ തീർത്തതാണ് നല്ലതെന്ന് തോന്നി. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അക്കുണും കല്യാണിയും ചോക്ലേറ്റ് കേക്ക് കണ്ടു കഴിഞ്ഞാൽ രണ്ടാൾക്കും വലിയ ബോധമില്ല, അത് കാരണം കൊണ്ട് നല്ലോണം കഴിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജലദോഷം ഉണ്ട് എനിക്കാണെങ്കിൽ, നല്ല ചുമയും പനിയൊക്കെ ഉള്ളൊരു ടൈമായിരുന്നു അത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി എന്തായാലും കേക്ക് കട്ട് ചെയ്ത് നേരെ ഭക്ഷണം കഴിച്ചിട്ട് എന്തായാലും ഇനി വീട്ടിലേക്ക് പോകണം. ഇപ്പോൾ തന്നെ വൈകുന്നേരം ഒരു ഒമ്പത് മണി ആ ഒരു ടൈമൊക്കെ ആയിട്ട് നമ്മൾ നേരം വൈകി, നല്ലോണം നേരം വൈകി. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ചിട്ട് വേഗം ഇവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് കേക്കിനെ കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് ആക്കിയപ്പോൾ അച്ചുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടനപ്പോൾ കേക്ക് പ്ലേറ്റിൽ കഴിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ചേട്ടൻ വേഗം ദേ ഒരു പ്ലേറ്റിൽ രണ്ട് കഷ്ണം കേക്കൊക്കെ എടുത്ത് ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക് കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ കേക്കിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ നേരെ ഇനി ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ കറികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ട അതേപോലെ തന്നെ പത്തിരിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. കല്യാണിക്ക് അക്കുണുവിന് പത്തിരിയും ചിക്കനും ഭയങ്കര ഇഷ്ടമാണ്, പൊറോട്ടയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വൈകുന്നേരം ഇപ്പോൾ അതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അല്ല, പൊറോട്ട ഇതൊക്കെ വാങ്ങി ചിക്കൻ കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് വേഗം പോകാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അപ്പോൾ അക്കുണ് പറയണ ഞാൻ വരുന്നില്ല, ഞാനിവിടെ നിൽക്കാമെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയാം പിന്നെ നാളെ സ്കൂളിൽ പോകണം എന്ന് പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. അവന് ഇവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരേണ്ട കാര്യം ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഭയങ്കര ഇഷ്ടമാണ് അവിടെ നിൽക്കാനായിട്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തല്ലാനും ചീത്ത പറയാനും ഒന്നും ആരും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് മാമൻ്റെ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടം കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ അതേ ഞങ്ങൾ സെറ്ററൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുമേ ആയതുകൊണ്ട് തിരിച്ച് വരുമ്പോൾ ഒന്നാമത് മഞ്ഞിൻ്റെ സമയമാണ്, പിന്നെ നല്ല കാറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ജലദോഷം വരും പോവും വരും പോവും. ഒരു അതിഥിയുടെ പോലെയാണ് ഇപ്പം നമ്മുടെ ജലദോഷം പനിയൊക്കെ എല്ലാവരുടെ ഉള്ളിൽ നിൽക്കുന്നതെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്നത് പാടം ഒക്കെ കൂടിയിട്ടായതുകൊണ്ട് മഞ്ഞിൻ്റെ ഒരവസ്ഥ കൂടുതലായിരിക്കും. അപ്പോൾ തുട്ടിപ്പാൾ എത്തണേക്കാട്ടി മുന്നേ ഒരു ഒരു പാടം ഉണ്ട് കേട്ടോ. ആ പാടത്തിൻ്റെ സൈഡിൽ എത്തുമ്പോൾ ഭയങ്കര ഒരു കോട മൂടി കിട്ടിയിട്ടുള്ളൊരു തണവും അതേപോലെ കോടയുടെ പോലത്തെ ഒരു ഫീലാണ് അവിടെ വരുമ്പോൾ. ഒരു കുറച്ചൊരു സൈഡിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ അത്. ഞങ്ങൾ വൈകുന്നേരങ്ങളിലാണ് മിക്കതും പോയി വരുന്നത് കൊണ്ട് ഞങ്ങൾ എപ്പോഴും ഈ ഒരു അവസ്ഥ ഇപ്പോൾ അവിടെ കാണുന്നുണ്ട്. ഒരു ചെറിയൊരു പോർഷനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി, എന്താ പറയുക, നമ്മൾ ഊട്ടിയിൽ അതേപോലെ മൂന്നാറൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല്, ആ ഒരു ചെറിയൊരു കോടയൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിലൂടെ എത്ര എന്തോരം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതിൽ ഇതിൽ കാണുന്നതിനെക്കാട്ടി അടിപൊളി ഒരു ഫീലായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ അതിലേ പോകാനായിട്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാപ്രാണത്തേക്ക് പോകാമെന്ന് പറയുമ്പോൾ തന്നെ അക്കുണിന് ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞ്. മഞ്ഞിന് എന്താ പറയുക, മഞ്ഞെന്ന് പറഞ്ഞാൽ അക്കുണു അവിടെ വീഴും, അതേപോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അക്കുണു അതിൽ കൂടെ പോയാൽ മതി എന്ന് എപ്പോഴും പറയും. അപ്പോൾ ഞങ്ങൾ അതിൽ കൂടെയാണ് വന്നതൊക്കെ. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.